സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് റേഷൻ കാർഡുള്ള ആളുകളും ഈ വീഡിയോ ഫുള്ളായി കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നീല വെള്ള റേഷൻ കാർഡും പിങ്ക് റേഷൻ കാർഡും കാരുമാണ് ഈ അറിയിപ്പ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ കാർഡ് റേഷൻ ലഭിക്കുന്നതും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ സർക്കാരിൻ്റെയും ഏറെ ക്ഷേമ ആനുകൂല്യം ലഭിക്കുന്നതുമായ ഉണ്ടായിരിക്കുന്നുണ്ട്. എച്ച് എച്ച് നീല പിങ്ക് കാർഡിലേക്ക് വേണ്ടത്ര ഉള്ള സ്ഥലത്തേക്ക് വേണ്ടത്ര ഗുണഭോക്താക്കളെ ലഭിക്കാത്തതിന് ബുദ്ധിമുട്ടുകയാണ് സംസ്ഥാനത്തെ പൊതു വകുപ്പ്. മുൻഗണന റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്ന അർഹതയുള്ള പത്ത് ലക്ഷം ആളുകളുടെ തുടരുന്നതിൽ സർക്കാരിന് വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. ഇത്തരം പേരുടെ സൗജന്യ റേഷൻ കാർഡിന്റെ അലോട്ട്മെന്റ് നിർത്താൻ കേന്ദ്രം ഭാവിയിൽ തീരുമാനമെടുത്തേക്കും. ഇങ്ങനെ തീരുമാനമെടുത്താൽ കേരളത്തിന് വൻ തിരിച്ചടിയാകും. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കളുടെ Mustering Mustering നടത്തിയപ്പോൾ വന്നതാണ് ഇത്ര ഒഴിവുകൾ. ഭക്ഷ്യഭദ്രത നിയമപ്രകാരം കേരളത്തിൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടി അഞ്ച് നാല് പോയിന്റ് കോടി പേർക്കാണ് ഈ അർഹത മാനദണ്ഡമുള്ളത്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത്. ഈ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം വരെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കണക്കാക്കി. ഈ വർഷം മാർച്ചിൽ Mustering നിർത്തലാക്കിയപ്പോൾ ഒന്നേ പോയിന്റ് നാല് കോടി പേരാണ് പേരാണ് ഇതിൻ്റെ ഭാഗമായത്. കേരളത്തിൽ ഇല്ലാത്തവരെയും മരിച്ചുപോയ ആൾക്കാരെയും ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.